കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ദുബായ് മോർ ഇഗ്നാത്യസ് യൂത്ത് അസോസിയേഷന്റെ വചനദീപ്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുറിയാനി സഭയും സഭയുടെ മക്കളും ഏറെ ശ്രേഷ്ഠവും പവിത്രവുമായ ദിനങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. നോമ്പ് സാത്താനോട് യുദ്ധം ചെയ്യുവാനുള്ള പ്രധാന ആയുധമാകുന്നു. നമ്മുടെ കർത്താവും അതുപോലെ മോശയും ഏലിയാവും നാൽപ്പത് ദിവസം നോമ്പ് നോറ്റു. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമുക്കും സന്തോഷത്തോടെ നോമ്പ് നോക്കാൻ സാധിക്കുന്നുണ്ടോ? പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം പ്രകാരം പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. സ്നേഹമുള്ളവരെ, നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും പല സമയങ്ങളിലും പലതും നമ്മുടെ ജീവിതത്തിൽ നേടുമ്പോഴും സന്തോഷിക്കുന്നവരാണ്. ജീവിതത്തിൽ ദൈവിക സന്തോഷങ്ങളെ മാറ്റി നിർത്തി ലൗകിക സന്തോഷങ്ങളിൽ ആനന്ദിക്കുന്ന ഒരുപാട് മനുഷ്യരുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ ലോക ജീവിതത്തിൽ ദൈവം നമ്മെ കരുതിയതിനെ ഓർത്താൽ മാത്രം മതി നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാൻ, ദൈവത്തോട് ചേർന്ന് എപ്പോഴും സന്തോഷിക്കുവാനും. ദൈവം കരുതിയ കൃപകളെ ഓർത്ത് അവന്റെ സന്നിധിയിൽ അവനോട് കൂടെ നടക്കുമ്പോഴും അവന്റെ വാക്കനുസരിച്ച് ജീവിക്കുമ്പോഴും നമുക്ക് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ സാധിക്കും. അങ്ങനെ ഈ നോമ്പിന്റെ നാളിൽ യഥാർത്ഥമായ പ്രാർത്ഥന, നോമ്പ്, ഉപവാസം എന്നിവയിലൂടെ കർത്താവിന്റെ ഉത്ഥാന പെരുന്നാളിൽ പങ്കാളികളായി തീർന്ന് പുതിയൊരു മനുഷ്യരായി തീർന്ന് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചു കൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, എന്റെ ജീവനായവനെ നീ.